സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ചെറുതുരുത്തി പുതുശ്ശേരിയിൽ പഞ്ചായത്തിന് പുറത്തുനിന്നെത്തിച്ച മൃതദേഹങ്ങൾ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കാൻ അനുവദിക്കാതെ നാട്ടുകാർ തടഞ്ഞു. ഷൊർണൂർ നഗരസഭയിലെ ശ്മശാനത്തിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പുതുശ്ശേരിയിലെത്തിച്ച മൃതദേഹമാണ് സമീപവാസികൾ തടഞ്ഞത്.
പഞ്ചായത്തിന് പുറത്തുനിന്നെത്തിക്കുന്ന മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിൽ കോടതി വിലക്ക് നിലനിൽക്കുന്നുണ്ട്. ശക്തമായ മഴയിൽ ഭാരതപ്പുഴ കരകവിഞ്ഞതോടെ ഷൊർണൂർ നഗരസഭാ ശ്മശാനത്തിൽ വെള്ളം കയറിയിരുന്നു. ഇതോടെ ഇവിടെ സംസ്കരിക്കാനെത്തിച്ച മൃതദേഹങ്ങൾ ചെറുതുരുത്തി പുതുശ്ശേരിയിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കുന്നതിന് കൊണ്ടുപോവുകയായിരുന്നു. ഷൊർണൂർ, തൃശൂർ, എരുമപ്പെട്ടി എന്നിവിടങ്ങളിൽ നിന്നെത്തിച്ച മൃതദേഹങ്ങളെല്ലാം സമീപവാസികൾ തടഞ്ഞു. പ്രളയത്തെ തുടർന്ന് ഷൊർണൂരിലെ ശ്മശാനം അടച്ചതിനാൽ പുതുശ്ശേരിയിലേക്ക് എത്തിച്ച മൃതദേഹത്തെ തടഞ്ഞ് സംസ്കരിക്കാൻ അനുവദിക്കാത്തതിൽ ബന്ധുക്കളും പ്രതികരിച്ചു. അതേസമയം പ്രളയത്തെ തുടർന്നാണ് മൃതദേഹങ്ങൾ പുതുശ്ശേരിയിലേക്ക് എത്തിച്ചതെന്നും പഞ്ചായത്തിന് പുറത്തുള്ളവ സംസ്കരിക്കാൻ കോടതിയുടെ സ്റ്റേ നിലനിൽക്കുന്നുണ്ടെന്നും ശ്മശാന നടത്തിപ്പുകാരൻ പറഞ്ഞു. പ്രകൃതി ദുരന്ത പശ്ചാത്തലത്തിൽ ഇത്തരമൊരു പ്രതിഷേധം ഉണ്ടാക്കേണ്ടതില്ലായിരുന്നെന്നും മൃതദേഹവുമായി എത്തിയവർ പറഞ്ഞു. മൃതദേഹം സംസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന പുക ശ്വസിക്കാനാവില്ലെന്നും കുട്ടികൾക്കുൾപ്പെടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. ശ്മശാനത്തിന് മുൻപിൽ മണിക്കൂറുകളോളം സംഘർഷ സാധ്യതയും നിലനിന്നതിനാൽ ചെറുതുരുത്തി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. Right vision news, Cheruthuruthy.